അപ്പൊ ഇവിടെ ദേ ചായ തിളപ്പിക്കാൻ നടന്നുകൊണ്ടിരിക്കുന്നു.
കൊച്ചു നടന്നോണ്ടിരിക്കല്ലേ നോക്കൂ.
എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? അല്ല, ഇന്ന് എന്താണ് സ്പെഷ്യൽ?
ഏ
സിജി ചേച്ചി വന്നിരിക്കുന്നു. ഇന്ന് സിജി ചേച്ചിക്ക് മിണ്ടാൻ പറ്റണില്ലേ? സിജി ചേച്ചിക്ക് ശബ്ദമില്ല സുഹൃത്തുക്കളെ.
തൊണ്ടയില്ല,
സിജി ചേച്ചി എന്ത് പറഞ്ഞാ സിജി ചേച്ചി മിണ്ടില്ല.
ആക്ഷൻ മാത്രമേ,
ആ പറ, നിനക്ക് പറ്റും, നിനക്ക് സംസാരിക്കാൻ പറ്റും, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്.
മുഖം മാത്രമല്ല.
ഇന്നത്തെ വീഡിയോയുടെ ടൈറ്റിൽ നമുക്ക് കൊടുക്കാം, ശബ്ദശേഷി ഇല്ലാത്ത സിജി ചേച്ചി.
ചായ വെച്ചു,
അപ്പൊ അമ്മയുടെ കൂടെ ചായ ഉണ്ടാക്കാൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചായ വയ്ക്കൽ കഴിഞ്ഞു.
ഏലക്കായ എന്നിട്ട് അമർത്തി പിടിച്ചിടണം എനിക്ക്.
അതത് ഞാൻ ചതച്ചപ്പോ അങ്ങോട്ട് ശരിയായില്ലായിരുന്നു. അതിന്റെ ടേസ്റ്റ് കിട്ടണ്ടേ.
മുല്ലുന്റെ കൈ പൊള്ളിയത് സാരില്ല മേഡം.
അധ്വാനിക്കുന്ന ജനവിഭാഗം.
അതെ, അധ്വാനിക്കും ജനവിഭാഗം. ടേബിൾ മേക്ക് ഉണ്ടായിക്കോട്ടെ.
ഇത് ഇത് വെച്ചോ.
അമ്മ പാട്ട് വെച്ചോട്ടെ.
ഏ
ചായ കുടിച്ചിട്ട് ചായ കുടിച്ചിട്ട് ഇവിടെ ഇവിടെ ദേ റിസയുണ്ട്, മികയുണ്ട്, പിന്നെ ആരാ റോണുണ്ട്, സ്റ്റീവ് ഉണ്ട്. ഒരു ഹായ് ഒക്കെ പറ. നിങ്ങളെന്താ ആരും മിണ്ടാത്ത? നീ എന്ത് മിണ്ടാത്ത? ഹായ് പറയടി, ഹായ്. ദേ ഇവിടെ അളിയനുണ്ട്,
എഴുപത്തിനാല് സെന്റ് സ്ഥലമുണ്ടല്ലോ.
റൈസ. ദേ സി ചേച്ചി മിണ്ടി,
ചെറുതായിട്ടും കണ്ടുകൂടാ എനിക്ക് അങ്ങനെ.
ശബ്ദം പുറത്തേക്ക് വന്നില്ല.
വെള്ളം കൂടിപ്പോയോ?
പിന്നെ കുറച്ച് സംസാരിക്കുന്നേ നല്ലത് അല്ലേ?
അതാ ആ ശരിക്കും നീ മിണ്ടാതിരിക്കുന്നത് നല്ലത്.
ഓവർ സംസാരിക്കുന്നു. ആ.
അപ്പൊ നമ്മുടെ ചായ റെഡി ആയിരിക്കുന്നു.
മധുരം.
റോണിന്റെ സൗണ്ടൊക്കെ വന്നു.
കുർബാന സ്വീകരണം കഴിഞ്ഞപ്പോ പവറായ.
റോൺ പവർഫുള്ളായി.
വെങ്കട വലിച്ചിട്ട് പോണേ. എന്നാ ഇത് പിടിച്ചോ കൊച്ച്.
കൊച്ചു പറയുന്നത് കൊച്ചിന് ഡൈനോസോറിനെ വേണം ഗെയിമിച്ച് കളിക്കാനായിട്ട്. ഞാൻ അവിടെ പോയി കൊണ്ടുവരണം. ആ ഒരു ഡൈനോസോറിനെ വേണം വെടിവെക്കാനായിട്ട്.
അപ്പൊ ടാറ്റ ടാറ്റാ.
ഞാൻ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും.
സൗണ്ടോട് കൂടി വരും. ഇപ്പൊ സൗണ്ട് ഇല്ലാത്തോണ്ട് നീ പോവാണ്.
Bye bye പറഞ്ഞേ.
Okay,
Bye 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 bye.
bye bye.
ഓ മതി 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 മതി.
പോട്ടേട്ടാ, Bye bye.
ഓക്കെ.
അപ്പൊ ഞങ്ങള് അവര് ദേ യാത്രയാക്കി, ഞങ്ങളും നേരെ ദേ പള്ളിയിലേക്ക് പോവാണ്. അപ്പൊ കുർബാനയുടെ സമയമാവാറേ. അപ്പൊ അതെ,
അവരും പള്ളി.
അവര് പള്ളി പോയതാ.
അവര് രാവിലെ പള്ളിയിൽ പോയാ, ഞങ്ങള് വൈകുന്നേരമാണ് പോവാറ്. അപ്പൊ ഞങ്ങള് പോവാണ്.
പള്ളി പോണ
ഇപ്പൊ അവരെങ്ങോട്ട് പോണ്?
അവരവരുടെ വീട്ടിക്ക് പോണ്. അവര് വീട്ടിക്ക് പോണ്, നമ്മൾ പള്ളിയിലും പോണ്.
ദേ അവര് നമ്മള് ബാക്കില്.
അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ ആയിട്ടാ. അപ്പം ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തിക്കുള്ളത് കുഴച്ച് ഉരുട്ടി അങ്ങനെ ദേ ഇനി ചപ്പാത്തി പരത്ത പരത്താനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ ആണെങ്കിൽ പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം വീട്ടിലേക്കല്ല വന്നത്, എൻ്റെ വീട്ടിലേക്ക് പോയി. സണ്ണിയേട്ടൻ ഞങ്ങളവിടെ ഇറക്കിയിട്ട് അങ്ങോട്ട് പോകുന്നായിരുന്നു. കാരണം നമ്മുടെ ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഫുഡ് കൊടുക്കണം, അവരുടെ പേപ്പർ മാറ്റണം, അങ്ങനത്തെ അവരുടെ കുറേ കാര്യങ്ങൾ ഒക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്നെ അവിടെ സ്റ്റീവനും ഗ്രേസിനൊക്കെ കൊണ്ടാക്കി. പിന്നെ മമ്മീനൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ആങ്ങള വന്നിട്ടുണ്ട്, മൂത്ത ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെയാണ് തിരിച്ച് വന്നത്. ഇന്നാണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് തിരിച്ചെത്തിയത്. ഇന്നാണെങ്കിലും ഒരു ഉച്ച കഴിയുമ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ വീട്ടിൽ വലിയ വലിയ പരിപാ വലിയ പരിപാടി മീൻസ് എൻ്റെ അനിയൻ്റെ ലൈഫിലത്തെ ഒരു പുതിയൊരു തുടക്കം ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പുറത്തുള്ള ആൾക്കാരും എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനെ ഹെൽപ്പ് ചെയ്യാനും അപ്പം അങ്ങനെ എല്ലാവരുടെ കൂടെ വർത്താനമൊക്കെ പറയാനൊരു സന്തോഷം. അപ്പം അങ്ങനെ ഇന്ന് ഒരു ഉച്ചയ്ക്ക് ആകുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ ഫുഡ് കഴിക്കണേക്കാൾ മുമ്പോ എപ്പോഴെങ്കിലും ഒരു എൻ്റെ ഒരു പണികളും കാര്യങ്ങളൊക്കെ തീരണ ഒരു സാഹചര്യം അനുസരിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. അവിടെ സ്റ്റീവനാണെങ്കിലും ഗ്രേസിനാണെങ്കിലും അവിടെ കളിക്കാൻ റെബേക്കയും ജെയ്സും ഇമ്മാനും എല്ലാവരും ഉണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ അവിടെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ കളിക്കാനുള്ള ഇൻട്രസ്റ്റും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റീവിനുള്ള പാപ്പാണ്. അപ്പോൾ ഇപ്പം ഈ ചപ്പാത്തി പരത്തി കഴിയുമ്പോൾ അതാണ് ഇനി ചെയ്യാൻ പോണത്. നമ്മുടെ അരിപ്പൊടിയിൽ നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ടാവും, കുറച്ച് തേങ്ങയും പിന്നെ ചൂ തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ നീളത്തിൽ കുഴച്ചിട്ടുണ്ടാക്കുന്ന സംഭവം. അപ്പോൾ നീളത്തിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട് അവന് കൂടുതൽ ഇഷ്ടം. റൗണ്ട് ഷേപ്പ് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് തോന്നുന്നു കയ്യിൽ പിടിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും. അപ്പം അങ്ങനെ സ്റ്റീവിനുള്ളത് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതിന് ഇച്ചിരി ടൈറ്റായിട്ടായിരിക്കണേ. അപ്പോൾ ഇച്ചിരി ലൂസാക്കി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് കുറച്ച് ലൂസാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തിക്ക് കഴിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഇതൊന്ന് കുഴച്ച് ഉരുട്ടി ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഇതും കൂടി അടുപ്പത്ത് വെച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. നല്ല ചൂടുണ്ട്, പക്ഷെ എന്നാലും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കാൻ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇതുവരെ നമ്മുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യാണ്ടും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഫോളോ ചെയ്തിരിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അങ്ങനെ ദേ ഓരോ ഓരോ മണികളായിട്ട് നീളത്തിൽ നീളത്തിലാണ് ഉരുട്ടി ഉരുട്ടി ഇടുന്നത്.
Would you stay till the morning light? Or would you follow me? Or would you let it be? If I leave tonight, we could do this right. We'll find the remedy. Or would you stay with me now till the morning light? Before you turn away, I just want you to know that I didn't throw your stuff away. Before you make up your mind that I'm nowhere to find, I'm standing.
അപ്പം അതേ ഞങ്ങൾ കോഴിക്കുഞ്ഞിനെ കാണാൻ വന്നേക്കാണ്.
ഇങ്ങനെ
കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വലുതായി.
ഏഴു ദിവസം ആറേ, നാളത്തേക്ക് ഏഴു ദിവസം.
ഒരാഴ്ചയില്ലേ?
പിന്നെ
എത്ര പെട്ടെന്ന് ദിവസങ്ങളൊക്കെ പോയേ.
ഞാൻ വന്നിട്ടിപ്പോ എത്ര ദിവസമായി? പെട്ടെന്ന് നേരം വെളുക്കണ ഇരുളുന്നു, അത്രേ ഉള്ളൂ.
നാളത്തേക്ക് ഒരാഴ്ചയാണ്. നാളെ ഫസ്റ്റ് വാക്സിനേഷൻ.
ദേ പേടിപ്പിക്കല്ലേ സ്റ്റീവു. ബബ്ബ എവിടെ?
അമ്മ
ആ ദേ അപ്പൊ ബാബേന്ന് തന്നെ.
അയ്യടാ, അവിടെ കിടക്കണ നോക്കിയേ. എവിടെ കിട
അത് ഉറങ്ങുന്ന
പോടാ പോടാ.
അവന്റെ കയ്യിലായിരുന്നെടുത്ത് കൊടുത്ത് ചേട്ടാ.
ഉം പേടിയാ.
കയ്യിലെടുത്ത് പറഞ്ഞാലും പിടിച്ച് ബീച്ചിൽ കളയും.
ഏ
അമ്മ ബാമ്മ.
ദേ തൊട്ട് നോക്കി കൊച്ച് ബബ്ബേനെ. ഹായ്, നോക്കിയടാ നോക്കിയടാ. ചേച്ചി എന്തൊട്ട് ചേച്ചി? ആക്ച്വലി ചേച്ചിക്ക് പേടിയുണ്ട്.
ചേച്ചിയിൽ വന്നപ്പോ അവന് ധൈര്യമായി, ചേച്ചിക്ക് ഭയങ്കര പേടി.
അതിന്റെ അതിന്റെ മുടീനെ
No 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 no.
വേണ്ടാന്ന് താഴെ വെക്കാൻ.
വേണ്ട
പോണ്.
വേണ്ട.
വേറെ നിർത്തിനോടുക്കോ?
വേറെ എങ്ങനെ ഉണ്ടെങ്കിൽ
ഗ്രേ എവിടെയാ? ഗ്രേൻ എടുക്ക്. അപ്പൊ ഗ്രേൻ എടുക്ക്. കഴുത്തിൽ പപ്പില്ല.
അതെവിടെയാ?
ഏ ഗ്രേ നിക്കണ്.
അത് കഴുത്ത് പോപ്പില്ലാത്തല്ല, ഇതിന്റെ ഉള്ളിൽ എവിടെയാണ്?
അത് കഴിച്ച് കുഴപ്പമുള്ളതാ.
ആ കഴുത്ത് പോപ്പില്ലാത്ത എവിടെ പോയി? അന്ന് കണ്ടല്ലോ നമ്മള്.
ഉള്ളുണ്ട് ഒക്കെ കൂടി പടെ കൂടി പോയി നിക്കല്ലേടി.
സൈഡില്.
ദേ നിക്കണ്.
അതേ അപ്പൊ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നോ?
കക്ക.
ദേടാ
ആ,
വേറെ വേറെ
ഇതൊരു കുഞ്ഞുള്ളോ കഴുത്തി പാപ്പുള്ള?
അല്ലല്ല രണ്ടാ
രണ്ടെണ്ണുണ്ടായിരുന്നു,
അത് മൂന്നെണ്ണം ഉണ്ടായി.
അതിന്റെ ഉള്ളിലുണ്ടാവും.
മൂന്നെണ്ണുണ്ടായിരുന്നു.
അതിന്റെ ഉള്ളിൽ ഇപ്പൊ ഞാൻ കണ്ടു, കറുപ്പേനെ കണ്ടു ഞാൻ.
അപ്പൊ അതേ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള ചകിരിച്ചോറ് എത്തിയിട്ടുണ്ട്.
ചകിരിച്ചോറിന്റെ പൊടി
ചകിരിച്ചോറിന്റെ പൊടി
ഇരുന്നൂറ് രൂപ കേട്ടോ ഒരു ഒരു ചാക്കിന്.
ചാക്കിന്.
അമ്പത് കിലോന്റെ ചാക്ക്. അമ്പത് കിലോ ഒന്നും ഇല്ല ഇത്.
ഞങ്ങൾ വിചാരിച്ച അമ്പത് കിലോ ഇറക്കപ്പൊടി.
ആ അമ്പത് കിലോന്റെ തീറ്റ ചാക്കിനുള്ള വെയിറ്റ് അല്ലല്ലോ ഇതിനുള്ള.
ഇത്
അമ്പത് കിലോ ഒന്നും ഇല്ല, പക്ഷെ അമ്പത് കിലോന്റെ ചാക്കിനുള്ള നിറച്ച് തന്നെ.
ഉം. ഇത് പൊക്കാൻ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞതാ. ഇവ സിമ്പിളായിട്ട് എടുത്തിട്ട് പോയല്ലേ.
നല്ല കനുണ്ട്.
നീ അപ്പൊ കൊണ്ടോണോക്കി സ്റ്റീവൻ. ഞങ്ങള് വീട്ടിലേക്ക് പോവാണ് കേട്ടാ. അപ്പോൾ ഗ്രേസിന്റെ സൈക്കിൾ എടുത്തിട്ടുണ്ട് അവിടെ ചവിട്ടാൻ വേണ്ടി. അപ്പോൾ പിള്ളേരുടെ കൂടെ എല്ലാവരും കൂടി സൈക്കിളൊക്കെ ചവിട്ടി നടക്കുമ്പോൾ അവൾക്കും ഭയങ്കര മോഹം. അപ്പോൾ അങ്ങനെ സൈക്കിളൊക്കെ കൊണ്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വീട്ടിലത്തെ വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
Would you stay till the morning light? Or would you follow me? Or would you let it be? If I leave tonight, we could do this right. We'll